ഓ, അതാണോ കാര്യം. ഇതുവരെ നിങ്ങൾ സഹോദരനും സഹോദരിമാരും തമ്മിൽ വലിയ സ്നേഹത്തിലായിരുന്നിരിക്കാം. പക്ഷേ ഇനി മുതൽ വൈഫിന് എവിടെ സ്ഥാനം, അത് മറക്കരുത്. ഓക്കെ, പക്ഷേ ഹസ്ബൻഡും വൈഫും മാത്രമായിട്ടാ ഹണിമൂണിന് പോകുന്നത്. വലിയ കമ്മീഷണറായിട്ടും അതറിയില്ലേ?
അപ്പോ എല്ലാരും ഉണ്ടായിരുന്നോ?
അതെ, ഒരു ഗ്രൂപ്പ് ഹണിമൂൺ ആയിരുന്നു. സഞ്ജുനും അല്ലാത്ത സിസ്റ്റേഴ്സ് ക്രൈസാ. അവരുടെ മുന്നില് വൈഫ് വെറും സീറോ. എന്റെ കാര്യം പോക്കാന്നാ തോന്നണേ.
ഷൂട്ടിംഗ് കാണാൻ കുട്ടന്മാരെയും കൂട്ടല്ലേ, അവർക്ക് ഒരു എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടേ?
Sanju, what nonsense!
താഴേക്കൊന്ന് ഇറങ്ങിക്കൂടെ തനിക്ക്?
ഞാൻ ഇവിടെ ഇരുന്നോളാം. ഇതല്ലാതെ വൃത്തിയുള്ള ഒരു സ്ഥലമുണ്ടോ ഈ വീട്ടില്? പൊടിയും ചാണകവും അരച്ചിട്ട് വയ്യ.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ. കൃഷിക്കാരുടെ വീടാണ്, ഇത്രയൊക്കെ സൗകര്യങ്ങളേ ഉണ്ടാവൂ.
കൃഷിക്കാരുടെ വീടായതുകൊണ്ട് വൃത്തി പാടില്ലെന്നുണ്ടോ? ഞാൻ കാണാത്തൊന്നുമല്ല കൃഷിക്കാരൻ. എന്റെ ഒരു അങ്കിൾ ഒന്നാന്തരം കൃഷിക്കാരനാ. റബ്ബറും ഏലവും തേയിലയും ഒക്കെ ഉണ്ട്. അങ്കിളുടെ വീട്ടിൽ ഒരു ദിവസം പോവാം, ഒന്ന് കണ്ടു നോക്ക്.
അതും ഇതുമായിട്ട് താരതമ്യപ്പെടുത്തരുത്. അവര് കൃഷിക്കാരല്ല, പ്ലാന്റേഴ്സ്. ഇത് മണ്ണിൽ പണിയെടുക്കുന്ന സാക്ഷാൽ കർഷകരാ.
എങ്ങനെ ഇരിക്കണം?
സാക്ഷാൽ കർഷകരാ.
നമ്മൾ വന്നുകയറിയ പെണ്ണുങ്ങളാ. നമ്മൾ വേണം എവിടെയും താഴ്ന്നു കൊടുക്കാൻ. എന്നാലേ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവൂ.
ഞാൻ ഈ കുടുംബത്തിൽ സമാധാനക്കേടുണ്ടാക്കാൻ വന്നതല്ല.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. എന്റെ വീട്ടിൽ ഞാൻ ഭയങ്കര ദേഷ്യക്കാരിയായിരുന്നു. ദേഷ്യം വന്നാ കണ്ണ് കാണില്ല. കൈ കിട്ടണത് എന്തും എടുത്തെറിയും. ഇവിടെ വന്നാ സ്വഭാവം എടുത്താൽ ഇടിച്ചെല്ലൊടിക്കും. അതുകൊണ്ട് മാറി. പെണ്ണുങ്ങൾ അങ്ങനെയാ. സ്വന്തം വീട്ടിലൊരു സ്വഭാവം, കെട്ടിക്കൊണ്ടുവരുന്ന വീട്ടിലൊരു സ്വഭാവം.
എനിക്ക് അങ്ങനെയൊന്നും മാറാൻ പറ്റില്ല. ഇത്തരം ചീത്ത സ്വഭാവങ്ങളൊന്നുമില്ല എനിക്ക്. ഇത്തിരി വൃത്തിയിലും അന്തസ്സിലും വളർന്നു, അത് ചീത്തയാണോ
എന്നല്ലേ ഏടത്തി പറഞ്ഞത്. ഞാൻ എന്റെ അനിയത്തിയോട് പറയണ പോലെ പറയണതാ. പറഞ്ഞു തരേണ്ട കടമയുണ്ടല്ലോ.
ഇവിടെ വന്ന അന്ന് മുതൽ തുടങ്ങി ചട്ടം പഠിപ്പിക്കില്ല. പണ്ട് സ്കൂളിൽ നിന്ന് എക്സ്കർഷന് പോയപ്പോ കണ്ടിട്ടുണ്ട് കാട്ടാനെ ചട്ടം പഠിപ്പിക്കുന്നത്. ഇവിടെ അതിനേക്കാൾ ഭയങ്കര.
ഞാൻ
മാത്രമല്ല, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകളുടെ വിലയേറിയ സമയം അടുക്കളയിൽ വെറുതെ പാഴാക്കാനുള്ളതാണോ? ആ സമയത്ത് ഒന്നുമില്ലെങ്കിലും രണ്ട് പുസ്തകമെങ്കിലും വായിക്കാം. ഇവിടെ ഒരു ഡാൻസ് ക്ലാസ് തുടങ്ങിയാൽ എന്താന്ന് ആലോചിക്കാൻ ഞാൻ. ഒരു 10 കുട്ടികളെ കിട്ടിയാ മാസം ഒരു 2000 രൂപയെങ്കിലും കിട്ടില്ലേ? ഇക്കാലത്ത് ഭാര്യ കൂടി അധ്വാനിച്ചാലേ സ്റ്റൈലായിട്ട് ജീവിക്കാൻ പറ്റൂ അല്ലേ? ഭാര്യയുടെ കൈ കൊണ്ട് വെച്ച് വിളമ്പണമെന്നൊക്കെ വാശി പിടിക്കാൻ ഇത് പഴയ കാലൊന്നും അല്ല.
മനുഷ്യന്റെ തെറ്റുകളും കഴിവില്ലായ്മകളും വിധിയുടെ പുറത്ത് കെട്ടിവെച്ച് പിന്മാറാൻ എന്നെ കിട്ടില്ല. എന്റെ ജീവിതം ഞാൻ വിചാരിക്കുന്ന പോലെ തന്നെ ആകണം, ആകും.
എന്നാലും എനിക്കൊന്ന് കാണണമല്ലോ.
കാണാം.
നിങ്ങൾ നിങ്ങളെ പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഞാൻ ആരാണ്, എന്റെ വ്യക്തിത്വം എന്താണ്, ഇതൊക്കെ ഒരിക്കലെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്തിനൊരു കുറ്റപ്പെടുത്തല്? കേട്ട് കേട്ട് എനിക്ക് മടുത്തു.
ഓ, ഒരു വീടായി കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ചില കടമകളൊക്കെ ഉണ്ട്, അത് നീ മറക്കുന്നു.
ഭാര്യയുടെ ഏത് കടമയും ഞാൻ ചെയ്യാത്തത്? ഫർണിച്ചർ സ്ഥാനം തെറ്റാതെ സൂക്ഷിക്കുന്നതാണോ ഭാര്യയുടെ കടമ? അതോ അന്നത്തെ പത്രം എടുത്ത് മാറ്റുന്നതോ? അതോ ടിവിയിലെ പൊടി തുടയ്ക്കുന്നതോ?
അതും ഒരു ഭാര്യയുടെ കടമയപ്പെടും. സ്വന്തം വീടിനെയും ഭർത്താവിനെയും ഒരുപോലെ വൃത്തിയായി സൂക്ഷിക്കുന്നവളാണ് ഭാര്യ.
എന്നാലേ അങ്ങനെ ഒരുത്തി എവിടെന്നെങ്കിലും കൊണ്ടുവാ. എനിക്ക് വീട്ടു ജോലിക്ക് നിന്ന് ശീലമില്ല.
പിന്നെ നീ എന്തോന്നിനാടി ഇങ്ങോട്ട് എഴുന്നള്ളിയത്? ഈ സപ്രപഞ്ചത്തിൽ കയറി കിടക്കാനോ?
ആര് പറഞ്ഞു ഇവിടെ കിടക്കണമെന്ന്? എനിക്ക് താഴെ കിടന്നാലും ഉറക്കം വരും.
ചില കാര്യങ്ങൾ ആദ്യമേ അങ്ങ് പറയാം.
അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യാൻ ഒരു കുക്കിനെയാണ് വേണ്ടതെങ്കിൽ എന്റെ മകളെ അതിന് കിട്ടില്ല.
Yes, that's it.
മുറി അടിക്കാനും നിലം തുടയ്ക്കാനും ഞങ്ങൾ അവളെ പഠിപ്പിച്ചിട്ടില്ല.
യാ.
ഭർത്താവിന്റെ പേരൻസിനെ കുഴമ്പ് തേപ്പിക്കുക, കുളിപ്പിക്കുക, അതൊന്നും നടപ്പുള്ള കാര്യമല്ല.
I hate it. And one more thing, Mister Deepak, this is my house and you are my guest now. ഞങ്ങളുടെ ഗസ്റ്റിനെ ഞങ്ങൾ റിസീവ് ചെയ്യും, ചായ കൊടുക്കും. അതുപോലെ മിസ്റ്റർ ദീപക് എന്നെ കല്യാണം കഴിച്ച് ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോ നിങ്ങളുടെ ഗസ്റ്റ് ആണല്ലോ. അപ്പൊ എനിക്ക് ചായ തരേണ്ടതും എന്റെ കാര്യങ്ങൾ നോക്കേണ്ടത് നിങ്ങളല്ലേ?
ആ, കറക്റ്റ് ആണ്. കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ, പക്ഷെ ഞാൻ പുറത്തുണ്ടാവും.
ആ, അപ്പോ
എനിക്ക് ഡൽഹിയിലും നാട്ടിലൊക്കെ ധാരാളം ഫ്രണ്ട്സ് ഉണ്ട്, ബോയ്സ് ആൻഡ് ഗേൾസ്. കല്യാണം കഴിഞ്ഞത് വെച്ച് അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കട്ട് ചെയ്യാൻ പറ്റില്ല. അവരെന്നെ കാണാൻ വരും, ഞാൻ അവരെ കാണാൻ പോവും.